ഇപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ ജീവന് ഭീഷണിയുണ്ട്. കോൺവെൻറ്റിലേക്കുള്ള എൻട്രൻസ് ഗേറ്റ് ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പോലീസ് ഇല്ലാത്ത സമയത്ത് കോൺവെൻറ്റ് അവിടേക്ക് പോവുകയും ഇറങ്ങി പോവുകയും അവരെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടും വേദനാജനകവും ഭീഷണിയും നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മുടെ കൈവശത്തിലുള്ള സ്ഥലം തന്നെ അതിൽ ഒരു കൂട്ടർ അതിക്രമിച്ച് കയറുന്നു, പോലീസിൻ്റെ സാന്നിധ്യമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് പോലീസ് ഇവരെ പുറത്താക്കുന്നില്ല എന്ന ചോദ്യം ഉന്നയിക്കും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രദേശത്താണ് കഴിഞ്ഞ ഓണത്തിൻ്റെ അവധി നാളിൽ സംഘടിത ശക്തികളുടെ രൂപത്തിൽ ചിലർ സംഘടിതമായി തന്നെ ഇവിടെ വന്ന് ഈ മാർത്തോമ ഭവൻ്റെ ആ കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന മതിൽ തകർക്കുകയും ഈ സ്ഥാപനത്തിൻ്റെ സ്ഥലത്ത് അവരുടേതാണെന്ന് അവർ അവകാശപ്പെടുന്ന ഒരു ഈ സ്ഥാപനത്തിൻ്റെ സ്ഥലത്ത് അവർ ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിക്കുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ? പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിലുള്ള ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? എന്താണ് മാർത്തോമ ആശ്രമം നേരിടുന്ന പ്രതിസന്ധികൾ? ഇതിനെക്കുറിച്ചുള്ള ഗൗരവമേറിയിട്ടുള്ള സുപ്രധാനമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇന്ന് shekinah news പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് KALAMASSERYയിലെ MARTHOMA ഭവൻ്റെ സുപ്പീരിയറായിട്ടുള്ള ഫാദർ ജോർജ് പാറയ്ക്ക ORC ആണ്. നമുക്കറിയാവുന്നത് വലിയ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും ഒക്കെ വലിയ രീതിയിലൊരു വാർത്താ പ്രാധാന്യം ലഭിച്ചൊരു സംഭവമായിരുന്നു ഈ ആശ്രമത്തിൻ്റെ മതിലുകൾ രാത്രിയുടെ മറവിൽ ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധർ, ഒരു കൂട്ടം വ്യക്തികൾ തകർക്കുന്നു. പിന്നെ അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പല സംഭവങ്ങളും, അവർ ആ സ്ഥലം കയ്യേറി അവരുടേതായിട്ടുള്ള ചില സംവിധാനങ്ങൾ അവിടെ പണിയുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടന്നത് എന്നതിനെ സംബന്ധിച്ച് സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. അച്ഛാ, സ്വാഗതം.
Thank you, thank you.
അച്ഛാ, യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടന്നത്? ഇപ്പം ഓണത്തിൻ്റെ ആ ഒരു ആഴ്ചയിലാണ് രാത്രിയുടെ മറവിൽ കുറേ വ്യക്തികൾ വന്ന് മതിൽ ഇടിച്ചു തകർക്കുന്നു, അവർ അവരുടേതായിട്ടുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. എന്തായിരുന്നു ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് വെച്ചാൽ ഒന്ന് വിവരിക്കാമോ?
പ്രിയമുള്ളവരെ, ഞാനിവിടെ നിൽക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലുള്ള KALAMASSERY കൈപ്പടമുകൾ എന്ന സ്ഥലത്തിലെ വിശുദ്ധ കുരിശിൻ്റെ സന്യാസസഭയുടെ ഭവനമായ മാർത്തോമ ഭവനത്തിലാണ് shekinah news ചാനലുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് സെപ്റ്റംബർ 4-ാം തീയതിയാണ്, വ്യാഴാഴ്ച, ഓണത്തിൻ്റെ തലേദിവസം. വൈകിട്ട് ഒരു കൂട്ടം ആളുകൾ 45 വർഷമായി നമ്മുടെ പൊസഷനും നമ്മൾ അനുഭവിച്ചും വരുന്ന ഒരു പ്രോപ്പർട്ടിയുടെ 100 മീറ്ററോളം മതിൽ JCBയും അതുപോലെ തന്നെ മറ്റുള്ള വണ്ടികളെല്ലാം ഉപയോഗിച്ച്, പ്രത്യേകിച്ച് വലിയ ടോറസൊക്കെ ഉപയോഗിച്ച് നമ്മുടെ മതിൽ JCB ഉപയോഗിച്ച് അടിച്ച് തകർത്ത്, അത് അവിടെയുണ്ടായിരുന്ന CCTV ക്യാമറകൾ 3 എണ്ണം തകർത്ത്, അവിടെ നിന്ന് വലിയൊരു name boards the property of the Marthoma ഭവനം തകർത്ത് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും 4 കോൺക്രീറ്റ് ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്യാബിൻസ് അവിടെ താൽക്കാലികമായിട്ട് അവർ കൊണ്ടുവച്ച് താമസം ആരംഭിക്കുകയാണ് ചെയ്തത്. നമ്മുടെ മതിലെന്ന് പറയുന്ന 45 വർഷമായിട്ട് നമ്മളുടെ കൈവശമുള്ളതും അതുപോലെ ദൈവവചനത്താൽ ആലേഖനം ചെയ്യപ്പെട്ട വലിയൊരു മതിലാണ്. 7 മീറ്റർ ഉയരവും 100 മീറ്റർ വീതിയും. മാർത്തോമ ഭവനം സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലാണ്. 45 വർഷമായിട്ടുള്ളൊരു സ്ഥാപനമാണ്, ഒരു കത്തോലിക്ക സ്ഥാപനമാണ്.
ആ ഒരു സമയത്ത് പിന്നീട് അവർ തകർക്കുന്നു. അതിനുശേഷം അവർ ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമ പ്രവർത്തനങ്ങൾ, നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, അസഭ്യവർഷം ചൊരിയുന്നു, അങ്ങനെ ഏതെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നു?
ഈ സംഭവം നടന്നപ്പോൾ തന്നെ നമ്മൾ പിറ്റേ ദിവസം, ഞാൻ അറിയുന്നത് വെള്ളിയാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്ന സമയത്താണ് ഇതറിയുന്നത്. ഉടനെ പോലീസിന് വിവരം അറിയിച്ചു. പോലീസ് എന്നോട് പറഞ്ഞു, അച്ഛാ തിരിച്ചു വരുമ്പോൾ, വിശുദ്ധ കുർബാന കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു പരാതി നൽകണം. അതനുസരിച്ച് നമ്മൾ പോലീസിന് പരാതി നൽകുകയും പോലീസ് ഇതിൻ്റെ FIR അന്നേ ദിവസം തന്നെ തയ്യാറാക്കിയിടുകയും മഹസർ തയ്യാറാക്കുകയും കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഈ അവസരത്തിൽ നമുക്കൊത്തിരിയേറെ വേദന ഉണ്ടാക്കിയതെന്നു വെച്ചാൽ ഇവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഗുണ്ടകൾ താമസിക്കുന്നുണ്ട്, 4 കോൺക്രീറ്റിൻ്റെ ഷെഡുകളുണ്ട്, പിന്നെ നമ്മുടെ സേഫ്റ്റി ഇല്ല എന്നുള്ളതാണ്. ഇതിനോട് ചേർന്ന് തന്നെ, മാർത്തോമ ഭവനത്തിനോട് ചേർന്ന് തന്നെ Sisters of the Holy Cross എന്നുള്ള ഒരു സന്യാസ സമൂഹമുണ്ട്, കോൺവെൻറ്റും കൂടി സ്ഥിതി ചെയ്യുകയാണ്. ഇപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ ജീവന് ഭീഷണിയുണ്ട്. കാരണം ഇതെല്ലാം തുറന്നു കിടക്കുകയാണ്, മതിലെല്ലാം പോയി തുറന്നു കൊടുക്കുന്നു. അവരുടെ കോൺവെൻറ്റിലേക്കുള്ള എൻട്രൻസ് ഗേറ്റ് ഇവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് പലതരത്തിൽ. അതുപോലെ അവർ പള്ളിയിലേക്ക് വരുവാനുള്ള വഴിയും ഈ കോൺക്രീറ്റ് ആർട്ടിഫിഷ്യലായിട്ടുള്ള വീടുകൾ വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുക. പിന്നെ ഇടയ്ക്ക് അവർ പോലീസ് ഇല്ലാത്ത സമയത്ത് CONVENT അവിടേക്ക് പോവുകയും ഇറങ്ങി പോവുകയും സിസ്റ്റേഴ്സിനോട് പല കാര്യങ്ങൾ ചോദിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ഇതിലൂടെ നടന്നു പോകാൻ പാടില്ല.
ഓക്കെ
അപ്പോൾ അത് അവരെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടും വേദനാജനകവും ഭീഷണിയും നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ. പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള സമീപനം എങ്ങനെയായിരുന്നു വെച്ചാൽ നമ്മൾ
പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു സമീപനമായിരുന്നു. ഞാൻ FIR വേണ്ടിയിട്ട് മൊഴി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ KALAMASSERY CI sir മൊഴിയെടുക്കുകയും പെട്ടെന്ന് തന്നെ FIR ഇടുകയും മഹസർ തന്നെ അന്നേ ദിവസം നൽകുകയും ചെയ്തു. നമ്മളിതിനെ സംബന്ധിച്ച് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ സഭാതലത്തിലുള്ള നമ്മുടെ ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയെ അറിയിച്ചു, സിറോ മലബാർ സഭയിലെ മൗണ്ട് സെൻറ്റ് തോമസിലുള്ള കൂരിയെ അറിയിച്ചു, അതുപോലെ രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ ഇവിടുത്തെ മന്ത്രിയെ അറിയിച്ചിരുന്നു, അതുപോലെ തന്നെ കളക്ടറെ പോയി കണ്ടു, അതുപോലെ DCP police കമ്മീഷണറെ, ഡെപ്യൂട്ടി കമ്മീഷണറെ നമ്മൾ പോയി കണ്ടു. പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് നല്ലൊരു സഹകരണം തരുന്നുണ്ട്. ഇവരെ ക്രിമിനലുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും അതുപോലെ ഇവരെ പെട്ടെന്ന് ഒഴിപ്പിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം.
ഓക്കെ, ഈ നമ്മൾ മന്ത്രിമാരെ ബന്ധപ്പെടുന്നു, ജനപ്രതിനിധികളെ ബന്ധപ്പെടുന്നു, അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സമീപനം എങ്ങനെയാണ്? നമ്മൾ സഹകരിക്കുന്ന ഒരു സമീപനമായിരുന്നു.
പി രാജീവ്, മന്ത്രി പി രാജീവ് ഇവിടെ വന്നിരുന്നു. മന്ത്രി നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ് ചെയ്തിരുന്നത്. മന്ത്രി പറഞ്ഞു ഉടനടി ഇവർ മാറ്റാം. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലും പ്രവൃത്തിയിൽ നമ്മളൊന്നും കാണുന്നില്ല. ഇവിടെ ഈ ഒരു സംഭവം ഇത്രയ്ക്കും ഭീകരമായ മനുഷ്യത്വത്തിനെതിരായിട്ടുള്ള ഒരു മതസ്ഥാപനത്തിൻ്റെ മതിൽ പൊളിക്കുക, അവിടെ കുടിലുകൾ വയ്ക്കുക, അവിടെ താമസമാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പലരും പ്രവർത്തിക്കുകയും പലരുടെയും മൗനസമ്മതം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരു കത്തോലിക്ക സ്ഥാപനത്തിൻ്റെ മതിൽ പൊളിക്കാനോ അവിടെ ഇങ്ങനെയുള്ളൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനോ കുടിൽ വയ്ക്കുവാനോ എങ്ങനെയാണ് സാധിക്കുക?
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഇപ്പോൾ ഈ കയ്യേറ്റം നടത്തിയവർ, അതിക്രമിച്ച് കയറിയവർ, ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചവർ, അവർ അവകാശപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട് ഈ ഭൂമിയുടെ ഒരു ഇടപാടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിലൊരു വ്യക്തത വരുത്താം. നമ്മൾ 45 വർഷത്തോളം ആയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം ഒന്ന് വിശദീകരിക്കാം.
നമ്മൾ 1981 ഈ തർക്കഭൂമി എന്ന് പറയുന്നത്. ഇത് ഏകദേശം ഒരു 15 ഏക്കറോളം ഭൂമി മൊത്തമായിട്ടുണ്ട്. പല വ്യക്തികളും നമ്മൾ വാങ്ങിച്ചതാണ്. 1981 ഹനീഫയിൽ നിന്ന് നമ്മൾ എഗ്രിമെൻറ്റ് ചെയ്ത് പൈസ കൊടുത്ത് ഭൂമി വാങ്ങിച്ചത്. പൈസ കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹം ഭൂമിക്ക് നമ്മുടെ പൊസഷന് തന്നു. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് തകർച്ചകളൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹം അതിൻ്റെ രജിസ്ട്രേഷൻ നീട്ടിവെക്കുകയാണ്. പല കാരണങ്ങളാൽ അദ്ദേഹം രജിസ്ട്രേഷൻ നീട്ടിവെച്ചു. നമ്മൾ പലപ്പോഴും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു രജിസ്ട്രേഷൻ ചെയ്തു തരണം, ചെയ്തു തരണം. പക്ഷേ അദ്ദേഹം നീട്ടിവെക്കുകയാണ് പല കാര്യങ്ങളായിട്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷേ ബിസിനസ് തകർച്ച മൂലം അദ്ദേഹത്തിന് പല നഷ്ടങ്ങളുണ്ടായപ്പോൾ ചില ഫ്രോഡ് നമ്മളോട് കാണിച്ചു. നമുക്കത് മനസ്സിലായില്ല. പിന്നീട് അദ്ദേഹം 1989 അദ്ദേഹം ഗുണ്ടകൾ കൊണ്ടുവന്ന് ഇവിടേക്ക് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ ചീറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ റിക്കവറി പൊസഷന് വേണ്ടി കോടതിയെ സമീപിച്ചതിനും കോടതി അത് തള്ളി. പിന്നെ നമുക്കെതിരെ കേസ് കൊടുത്തു. ആ കേസിൻ്റെ ഡിസ്പ്യൂട്ട്, അതായത് 90 തുടങ്ങിയുള്ള ഡിസ്പ്യൂട്ടിൻ്റെ കേസിൽ പല വഴികളിലൂടെ രണ്ട് ഭാഗം കേട്ടതിന് ശേഷം കോടതി 2007 സബ് കോർട്ട് ഓഫ് എറണാകുളം 2007 ഒരു ഡിഗ്രി അവസാന ഫൈനൽ ഡിഗ്രി കോടതി പുറപ്പെടുവിക്കണം. അതിൽ പ്രകാരം പൊസഷൻ മാർത്തോമ ഭവനത്തിൻ്റെ ആണെന്ന് ആ ഡിക്രിയിൽ വ്യക്തമായി അസന്നിഗ്ധമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ ലെജിറ്റിമേറ്റ് ലീഗലായിട്ടുള്ള പൊസഷൻ മാർത്തോമ ഭവനത്തിൻ്റേതാണ്. തണ്ടർ പേരും മാർത്തോമ ഭവനത്തിൻ്റെയാണ്. അതിൽ ആ ഡിക്രിയിൽ കോടതി പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഖനീഫയോ അതിൻ്റെ അനന്തരാവകാശികളോ മറ്റാരെങ്കിലും ഇവിടെ കടന്നു വരാൻ പാടില്ല. Peaceful possession enjoyment of Marthoma ഭവനത്തിന് തടസ്സമായി നിൽക്കാൻ പാടില്ല.
okay
പ്രൊഹിബിറ്ററി ഇഞ്ചക്ഷൻ ഓർഡറും കൂടി ഉള്ളപ്പോഴാണ് ഈ 2025 ഒരു കൂട്ടം വ്യക്തികൾ കയറിയിട്ട് നമ്മളോട് അതിക്രമിച്ചത്. ടോട്ടൽ വയലേഷൻ ഓഫ് കോടതി ഡിക്രീനെ വയലേഷനാണ്, കോടതിയെ വെല്ലുവിളിക്കുന്നതാണ്.
ഓക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ ഈ അതിക്രമിച്ച് കയറിയവർ അവിടെ പതിപ്പിച്ചിരിക്കുന്ന ഒരു ഇടക്കാല ഉത്തരവുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിയമ നടപടികൾ കോടതിയിൽ പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സ്റ്റാറ്റസ് അതെന്താണ് അങ്ങനെ പതിപ്പിച്ചിരിക്കുന്നതെന്നൊന്ന് പറയും.
2010 ഈ കയറിയവർ അവകാശപ്പെടുന്നത് അവരുടെ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തതാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കോടതിയാണ് അതിൻ്റെ വ്യക്തത, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന്, സെയിൽ ഡീഡ് ഫേക്കാണോ ഒറിജിനലാണോ എന്നുള്ള കാര്യങ്ങൾ കോടതിയാണത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അവരിത് നമുക്കറിയില്ലായിരുന്നു, അവരിങ്ങനെ അതിക്രമിച്ച് കയറി. 2022 അവരൊരു അറ്റംപ്റ്റ് ഇതുപോലെ തന്നെ നടത്തിയിരുന്നു.
ഓ ശരി ശരി.
നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ അവിടേക്കുള്ള കോൺവെൻറ്റിലെ ഗ്രേറ്റ് അവർ പൊളിക്കുകയും അവർ കമ്പികൾ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും മുള്ളുവേലിയായിട്ട് കെട്ടാൻ വന്നു. പോലീസിനെ വിളിച്ചു, പോലീസ് വന്ന് ഇടപെട്ട് അതെല്ലാം മാറ്റിയതാണ്. അതിനെതിരെ അവർക്ക് ക്രിമിനൽ കേസുള്ളതാണ്. മജിസ്ട്രേറ്റ് ഇവിടെ KALAMASSERY ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ ക്രിമിനൽ കേസും ഉള്ളതാണ്. അപ്പോൾ അവർ നമുക്കെതിരെ കേസ് കൊടുത്തു, നമ്മളെ കയ്യേറിയെന്നാണ്. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് 2010 സ്ഥലം സ്വന്തമായി കിട്ടാതെ കൈവശം കിട്ടാതെ രജിസ്ട്രേഷൻ നടത്തുക?
ഓക്കെ
ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. 2010 അവർ പറയുന്നത് അവർ വിദേശത്തേക്ക് പോയിരുന്നു. പണം കൊടുത്തിട്ട് സാധനം കിട്ടാതെ ആരെങ്കിലും വസ്തു കൈമാറുമോ അല്ലെങ്കിൽ വാങ്ങിക്കുമോ? എങ്ങനെ ധൈര്യപ്പെടും വസ്തു കയ്യിൽ കിട്ടാതെ ഒരാൾക്ക് വാങ്ങിക്കാൻ സാധിക്കുക? അതൊരു ചോദ്യചിഹ്നമാണ്. പിന്നെ അവർ പറയുന്നത് അവരോട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കയ്യേറണം. 45 വർഷമായിട്ട് നമ്മുടെ കൈവശമുള്ള ഒരു ഭൂമിയാണിത്, ചുറ്റും അതിലുള്ള ഒരു ഭൂമിയാണ്. 2022 ഇവർ കയ്യേറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് വേറൊരാൾ ഈ ഭൂമിയെ പൊസഷന് അല്ലെങ്കിൽ അവരുടെയാണെന്ന് പറഞ്ഞുള്ള അവകാശം ഉന്നയിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ അവർക്കെതിരെ, അവർ നമുക്കെതിരെ കേസ് കൊടുത്തു. അതിൻ്റെ ഡിസ്പ്യൂട്ട് ഇപ്പോൾ കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ വീണ്ടും നമ്മളുടെ അതിക്രമിച്ച് കയറി ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്.
അപ്പോൾ അച്ഛൻ തുടക്കത്തിൽ പറഞ്ഞു, ഇപ്പം ഹനീഫയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഈ സ്ഥലം മേടിക്കുന്നത്. പക്ഷേ ആ ഒരു സ്ഥലത്തിൻ്റെ ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകൾ ഇപ്പോൾ ഈ നമ്മുടെ അല്ലെങ്കിൽ സഭയുടെ സ്ഥലം അതിക്രമിച്ച് കയറിയ വ്യക്തികൾ അതെങ്ങനെ എത്തി നിൽക്കുന്നു, ആ ഒരു സാഹചര്യം കൂടി പറയാം.
1981 നമ്മൾ ഹനീഫയിൽ നിന്ന് ഭൂമി വാങ്ങിച്ചു. രജിസ്ട്രേഷൻ പല കാരണങ്ങളും ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ നടന്നില്ല. അപ്പോൾ 89 പുള്ളി ഹനീഫ ഇവിടേക്ക് അറ്റാക്ക് കയറുകയും അതിനെതിരെ കേസ് നിലനിൽക്കുകയും നമുക്ക് 2007 കോടതിയിൽ നിന്നുള്ള സബ് കോടതി അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടായത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഹനീഫ 98 മരിക്കുകയാണുണ്ട്. പിന്നീട് മക്കൾ അവകാശികളായി, പുള്ളിയുടെ ബ്രദർ റഷീദ് പവർ ഓഫ് അറ്റോർണിയായി. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഹനീഫയുടെ മക്കൾ വേറൊരാൾക്ക് രജിസ്ട്രേഷൻ ചെയ്തു കൊടുത്ത് എന്ന് പറയപ്പെടുന്നത്. അതിൻ്റെ ആധികാരികത കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ വ്യക്തികളാണ് നമുക്കെതിരെ വീണ്ടും ഒരു അതിക്രമത്തിന് വന്നിരിക്കുന്നത്. അതിപ്പോൾ കേസ് കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയാണ് തീരുമാനിക്കേണ്ടത് ആരുടെയാണ് യഥാർത്ഥത്തിൽ ഭൂമി ന്യായം എന്നുള്ള കാര്യങ്ങൾ.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും കോടതിയുടെ ഭാഗത്തുനിന്ന് നീതിയുടെ പക്ഷത്തു നിന്നുള്ളൊരു വിധി ഉണ്ടാവട്ടെ എന്ന് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. ഒരു ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടോ വെച്ചാൽ? കാരണം പലപ്പോഴും നമ്മൾ ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അച്ഛനെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമുക്ക് എന്തെങ്കിലും ഒരു പേടിപ്പിക്കുന്ന അന്തരീക്ഷം, നമ്മൾ ആശ്രമവാസികളൊരു ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ കഴിയുന്നുണ്ടോ?
ഇവിടെ നമ്മളിവിടെ KALAMASSERY ഏരിയ, ഇവിടെ കൈപ്പടമുള എന്ന് പറയുന്നത് പല മതവിഭാഗക്കാർ ഒരുമിച്ച് താമസിക്കുന്നൊരു സ്ഥലമാണ്. നമുക്ക് ആരോടും ഒരു ശത്രുതയില്ല, ഒരു മതസൗഹാർദ്ദമാണ്. സാഹോദര്യവും സ്നേഹവും സമാധാനവുമാണ് നമ്മൾ ഇവിടെ കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ പേരിൽ പലരും ഇതിനെ മുതലെടുക്കാനായിട്ട് വർഗീയത കുത്തി നിറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നത് അത് തെറ്റാണ്. ഞങ്ങളുടെ ആരുടെയും സമ്മതമില്ല, ഞങ്ങളുടെ ആരുടെയും സപ്പോർട്ടുമില്ല അങ്ങനെയുള്ളത്. നമ്മളെപ്പോഴും ഒരു മതസൗഹാർദ്ദവും സാഹോദര്യവും സ്നേഹവും സമാധാനവുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾക്ക് അച്ഛന്മാർക്ക് ചില ഭയമുണ്ടെങ്കിലും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് സിസ്റ്റേഴ്സിനാണ്.
ഓക്കെ.
കാരണം പള്ളിയിൽ വരുവാനായിട്ടുള്ള അവരുടെ വഴി ബ്ലോക്ക് ചെയ്തു, പുറത്തേക്ക് ഷോപ്പിങ്ങിനോ മരുന്ന് വാങ്ങാനോ ഈവൻ ഒരു ആംബുലൻസ് കടന്നു വരുവാനുള്ള സാഹചര്യം കൂടി ഇവിടെ ഇല്ല.
ഓ ഓക്കെ.
അതടക്കം അവർ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സിസ്റ്റേഴ്സിനാണ്. അവർക്ക് ഇത് താങ്ങാനുള്ള ബുദ്ധിമുട്ട്. പലരും രോഗികളായിട്ടുള്ള സിസ്റ്റേഴ്സ് ഉണ്ട്, പ്രായം ചെന്നവരുണ്ട്.
ഓ ഓ
അപ്പോൾ അതൊരു പ്രത്യേകമായിട്ട് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
അവർ അതിക്രമിച്ച് കയറിയൊരു സന്ദർഭത്തിലുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സിൻ്റെ അങ്ങോട്ടേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ തകർക്കുന്നു. നമ്മൾ ആ CCTV ദൃശ്യങ്ങൾ അത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അത്
CCTV ദൃശ്യങ്ങൾ നമുക്ക് കുറച്ച് നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ CCTV തകർക്കുന്ന ചെറിയ വിഷ്വൽ നമ്മുടെ കയ്യിലുണ്ട്. അത് ഈ സംഭവം നടക്കുന്നത് വ്യാഴാഴ്ച 1 മണിക്ക് ശേഷമാണ്. അപ്പോൾ 1 മണി വരെയുള്ള അത് എല്ലാം വ്യക്തതയും വളരെ വലിയൊരു ഓപ്പറേഷൻ, 10-70 പേര് കൂടിയുള്ള വലിയൊരു ഓപ്പറേഷനാണ് നടന്നിരിക്കുന്നത്.
അപ്പോൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് ആ പുലർച്ചെ ആ ഒരു സമയം.
ഇതിൻ്റെ ക്രെയിൻ വിളിച്ച ആൾക്കാരുടെ നമ്പറുകൾ നമുക്കറിയാം. അതുപോലെ തന്നെ വണ്ടി ടോറസ് വന്ന വണ്ടികൾ നമുക്കറിയാം. ഇവർ കൊണ്ടുവന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇത് എവിടെ നിന്നാണ് നമുക്കറിയാം. പിന്നെ പോകുന്നതിൻ്റെ CCTV ദൃശ്യങ്ങളൊക്കെയും പല വ്യക്തികളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ രാത്രിയുടെ മറവിൽ, അതായത് ആരും അറിയരുത് എന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. വലിയ സംഘടിതമായിട്ടുള്ള വലിയൊരു അറ്റാക്ക്. എനിക്ക് ആ ദൃശ്യങ്ങൾ കാണാം. 10-70ഓളം പേര് അവരാ വരുന്ന ആ ഒരു ദൃശ്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളൊരു സംഗതി. അപ്പോൾ വ്യക്തമാണ് ഇതിൻ്റെ പിന്നിലൊരു അജണ്ട ഉണ്ടായിരുന്നു. അതിക്രമിച്ച് കയറുക, അവിടെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളൊരു അജണ്ട ഉണ്ടായിരുന്നു അല്ലേ?
യെസ്, നമ്മളങ്ങനെ വേണം ഇതിനെ അനുമാനിക്കാനായിട്ട്. കാരണം ഒരു മതസ്ഥാപനത്തിൻ്റെ ഇത്രയും വർഷമായിട്ട് 45 വർഷമായിട്ടുള്ള മതസ്ഥാപനത്തിൻ്റെ മതിൽ പൊളിക്കുക, അവിടെ സിസ്റ്റേഴ്സിൻ്റെ അവിടേക്കുള്ള വഴി ബ്ലോക്ക് ചെയ്യുക, ഇതൊക്കെ സ്ഥാപിക്കണമെങ്കിൽ പല അജണ്ടകളും ഉണ്ടെന്ന് നമ്മൾ ന്യായമായിട്ട് സംശയിക്കാവുന്ന പല രീതികളും ഇതിൽ വന്നിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ ഉന്നയിക്കുന്ന ഒരു ആശങ്കയുണ്ട്. അതായത് നമ്മുടെ കൈവശത്തിലുള്ള സ്ഥലം തന്നെ അതിൽ ഒരു കൂട്ടർ അതിക്രമിച്ച് കയറുന്നു, പോലീസിൻ്റെ സാന്നിധ്യമുണ്ട്, പക്ഷെ എന്തുകൊണ്ട് പോലീസ് ഇവരെ പുറത്താക്കുന്നില്ല എന്നൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്.
വളരെ ന്യായവും യുക്തവുമായിട്ടുള്ളൊരു ചോദ്യം, എന്തുകൊണ്ട് പോലീസ് പുറത്താക്കുന്നില്ല എന്നുള്ളത്. അതിൻ്റെ അർത്ഥം പല പ്രഷേഴ്സ് പല ഭാഗങ്ങളിൽ നിന്ന് പോലീസിനുണ്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുണ്ടാകാം. അതുകൊണ്ട് ഇത് ന്യായമായിട്ടും ഉയരുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇവരെ പുറത്താക്കാനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത്.
അപ്പം നേരത്തെ അച്ഛൻ സൂചിപ്പിച്ചു, ഇപ്പോൾ നമ്മൾ മന്ത്രിയോട് പരാതിപ്പെടുന്നു, ജനപ്രതിനിധികളോട് പരാതിപ്പെടുന്നു. അപ്പോൾ ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇവരെ ഒഴിപ്പിക്കാനുള്ളൊരു ശ്രമം നടക്കുന്നില്ല എന്ന് നമ്മൾ അവരോട് പരാതിപ്പെട്ടിട്ടുണ്ടോ?
നമ്മൾ മന്ത്രി രാജീവിനെ, പി രാജീവിനെ, രാജീവ് സാറിൻ്റെ അടുത്ത് പറഞ്ഞു. രാജീവ് സാറ് ഇവിടെ വന്നിരുന്നു. രാജീവ് സാറ് ACPനെ വിളിച്ച് പറഞ്ഞു എന്തുകൊണ്ടാണ് ഇത് മാറ്റാത്തതെന്നുള്ളത് അദ്ദേഹം തന്നെ ഫോണിലൂടെ ഞങ്ങളുടെ ഉള്ളപ്പോൾ ചോദിച്ചതാണ്. പിന്നെ എന്തുകൊണ്ട് നടപടി വരുന്നില്ല എന്നുള്ളത് എനിക്കറിയില്ല. ആരുടെ ഭാഗത്തു നിന്നുള്ള പ്രഷറാണ് ഇതിൻ്റെ പുറകിലുള്ളത്. നമ്മൾ ഡെപ്യൂട്ടി കമ്മീഷണറുടെ അടുത്ത് പോയായിരുന്നു, ഇപ്പോൾ കളക്ടറുടെ അടുത്ത് പോയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടൊരു നടപടി വരുന്നില്ല? എനിക്ക് തോന്നുന്നത് കോടതിയുടെ ഉത്തരവിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള സംരക്ഷണം പോലീസ് നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് 1989 തർക്കം വന്നപ്പോൾ RDO, revenue department officer ഇവിടെ വന്ന് ഇതിൻ്റെ ഭൂമിക്ക് അളന്ന് നോക്കി നമുക്ക് അനുകൂലമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ ഭാഗത്തുനിന്നും നമുക്ക് അനുകൂലമായ ഒരു റിപ്പോർട്ടാണ് കോടതിയിലുള്ളത്.
അപ്പോൾ എല്ലാവിധ പിന്തുണയും ഉണ്ട് അച്ഛന് ഈ ഒരു വിഷയത്തിൽ.
Okay, thank you.
തീർച്ചയായിട്ടും എല്ലാവിധ പിന്തുണയുണ്ട്. നീതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു കോടതി വിധി ഉണ്ടാവട്ടെ എന്ന് തീർച്ചയായിട്ടും ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ വ്യക്തമാണ് KALAMASSERYയിൽ നടന്ന ആ ഒരു സംഭവം. അതിൻ്റെ പിന്നിൽ വളരെ വലിയ രീതിയിലുള്ളൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഈ രാത്രിയുടെ മറവിൽ, ഇരുളിൻ്റെ മറവിലാണ് ഒരു സംഘടിത ശക്തിയായിട്ട് ഒരു കൂട്ടം അക്രമകാരികൾ ഇവിടെ വന്ന ഒരു കത്തോലിക്ക സ്ഥാപനത്തിൻ്റെ, അതും അച്ഛൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വചനങ്ങൾ എഴുതി വെച്ച, ദൈവവചനം എഴുതി വെച്ചിരിക്കുന്ന കത്തോലിക്ക സ്ഥാപനത്തിൻ്റെ മതിലാണ് അവർ തകർത്ത് കളഞ്ഞത്. അവർക്ക് ഇവർ അവകാശപ്പെടുന്നത് പോലെ അക്രമകാരികളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നീതിയുടെ വഴിയിലൂടെ ഈ സമൂഹത്തിൽ, ഈ രാജ്യത്ത് അനുശാസിക്കുന്ന നിയമത്തിൻ്റെ വഴിയിലൂടെ ഇവർക്ക് വേണമെങ്കിൽ ഇവർ അവകാശപ്പെടുന്ന സ്ഥലം വേണമെങ്കിൽ പിടിച്ചെടുക്കാം. പക്ഷേ ഇവർ ചെയ്തത് ഒരു കാര്യം പ്രേക്ഷകർ പ്രത്യേകം ഓർക്കുക, രാത്രിയുടെ മറവിൽ മതിൽ തകർക്കുന്നു, ഇരുട്ടിൻ്റെ മറവിൽ അതിക്രമങ്ങൾ കാണിക്കുന്നു, അവിടെ അതിക്രമിച്ച് കയറുന്നു, ഭീഷണിപ്പെടുത്തുന്നു, അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെ ഭീഷണിപ്പെടുത്തുന്നു, CCTV തകർക്കുന്നു. അപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ലക്ഷ്യം ഇവരുടെ പിന്നിലുണ്ട്. ഇവരുടെ ഉദ്ദേശശുദ്ധി വളരെയധികം നമുക്ക് സംശയത്തിൻ്റെ നിഴലിൽ നിർത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഒട്ടും തന്നെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ, അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയല്ല. തീർച്ചയായിട്ടും ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇതിനെതിരെ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാവും. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ പോലീസ് സംവിധാനങ്ങൾ ഇവിടെയുണ്ട് സുരക്ഷയുടെ ഭാഗമായിട്ട്. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിൽ അതിക്രമിച്ച് കയറിയവരെ എന്തുകൊണ്ട് പോലീസ് ഒഴിപ്പിക്കാൻ നടപടിയെടുക്കുന്നില്ല എന്നതും വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനാൽ ഗവൺമെൻറ് സംവിധാനങ്ങൾ, ഭരണകൂടങ്ങൾ ഇവിടെ അടിയന്തരമായി ഇടപെടേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അതല്ലാതെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ കീഴിലുള്ള ഒരു നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യമല്ല. ജനാധിപത്യ രാജ്യമാണ്. ഇവിടുത്തെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പോകേണ്ടത്. ഇവിടെ നീതിയും ന്യായവുമുണ്ട്, കോടതികളുണ്ട്. അതിനാൽ തന്നെ അത് കണ്ടറിഞ്ഞ് പാവപ്പെട്ട അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും ഈ സ്ഥാപനത്തിനും നീതി ലഭ്യമാക്കി കൊടുക്കുവാൻ ഇവിടുത്തെ ഭരണകൂടങ്ങൾ അടിയന്തരമായി ഇടപെടേണ്ടിയിരിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ KALAMASSERYയിലെ ഈ ആശ്രമത്തിൽ നിന്നും shekinah ന്യൂസിന് വേണ്ടി ജോർജി ജോസ്. മതേതര കേരള സമൂഹത്തെ ഞെട്ടിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് KALAMASSERYയിലെ മാർത്തോമ ആശ്രമത്തിൻ്റെ ആ മതിൽ തകർത്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനത്തിൻ്റെ അധികാരിയായിട്ടുള്ള ഫാദർ ജോർജ് പാറയ്ക്ക shekinah ന്യൂസിനോട് പങ്കുവച്ചത്. അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ വർഗീയത ഇല്ല എന്ന് പറയുമ്പോൾ പോലും ചില കാര്യങ്ങൾ വലിയ രീതിയിൽ സംശയം ഉളവാക്കുന്നു. രാത്രിയുടെ മറവിൽ സംഘടിത ശക്തിയോടെ കയ്യൂക്ക് കാണിച്ച് ഗുണ്ടായിസം കാണിച്ച് ഒരു കത്തോലിക്ക സ്ഥാപനത്തിൻ്റെ ചുറ്റുമതിൽ തകർക്കുവാൻ ഇവർക്ക് അധികാരം കൊടുത്തത് ആരാണ്? ഏത് സാഹചര്യത്തിലാണ് ഈ കയ്യൂക്കിന് മുന്നിൽ, ഈ ഗുണ്ടായിസത്തിന് മുന്നിൽ ഭരണകൂടങ്ങളും നിയമ സംവിധാനങ്ങളും നിശബ്ദരായത്? ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരുടെ വളരെ നിഗൂഢമായിട്ടുള്ള ലക്ഷ്യങ്ങൾ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഏത് സാഹചര്യത്തിലാണ് ഈ 2010 ഇവർ ഈ ഭൂമി മേടിച്ചു എന്നൊക്കെ പറയുന്നത്? എന്നാൽ നമുക്ക് വളരെ വ്യക്തമാണ്, അച്ഛൻ്റെ പ്രതികരണത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്, കഴിഞ്ഞ 40-45 വർഷത്തോളമായി കൃത്യമായിട്ടുള്ള ചുറ്റുമതിലൊക്കെ നിർമ്മിച്ചുകൊണ്ട് അവർ ഈ ആശ്രമം പരിപാലിച്ച് പോരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒരു ചുറ്റുമതിലൊക്കെ നിർമ്മിച്ച് അത്തരത്തിലുള്ള സാഹചര്യത്തിൽ കഴിയുന്ന ആ സാഹചര്യത്തിലായിരിക്കുന്ന ഒരു ഭൂമി ഏത് അടിസ്ഥാനത്തിലാണ് ഇവർ വില കൊടുത്ത് മേടിച്ചു എന്നൊക്കെ പറയുന്നത്? അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം. മാത്രമല്ല, ഈ ഒരു ആശ്രമം ആയിരിക്കുന്ന മേഖല നമുക്ക് ഇവിടെ സന്ദർശിക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ഈ സീപോർട്ട് എയർപോർട്ട് റോഡ്, ഒപ്പം തന്നെ കൊച്ചിയിലെ വളരെ എറണാകുളത്തെയൊക്കെ വളരെ സുപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളോട് ചേർന്ന് കിടക്കുന്ന വളരെ കണ്ണായിട്ടുള്ള ഒരു ഭൂമി കൂടിയാണ് ഈ ആശ്രമം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു പ്രദേശം. അതിനാൽ തന്നെ ഈ ഭൂമിയെ നോട്ടമിട്ട് പറക്കുന്ന പലരും ഉണ്ട് എന്നത് വളരെയധികം വ്യക്തമാണ്. അതിനാൽ തന്നെ മതേതര സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന വളരെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു കുൽസിത പ്രവൃത്തി തന്നെയാണ് ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ നാളുകളിൽ KALAMASSERYയിലെ ആ മാർത്തോമ ആശ്രമത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. ഇവർ തകർത്തിരിക്കുന്ന മതിൽ എന്ന് പറയുന്നത് അവിടെ പാവപ്പെട്ട കന്യാസ്ത്രീകൾ താമസിക്കുന്ന മഠത്തിൻ്റെ മതിൽ കൂടിയാണ്. ഈ സ്ത്രീ സുരക്ഷയ്ക്കായി അല്ലെങ്കിൽ അത്തരമൊരു ആശയത്തിനൊക്കെയായിട്ട് വലിയ മതിലുകളൊക്കെ തീർക്കുന്നവർ എവിടെ പോയി? ഈ പാവപ്പെട്ട സ്ത്രീകൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഈ കന്യാസ്ത്രീ മഠത്തിൻ്റെ മതിലുകൾ തകർത്തപ്പോൾ അതും ഒരു ചോദ്യം തന്നെയാണ്. തങ്ങളുടേതായിട്ടുള്ള ഒരു സ്വാധീന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശം അത് കൈയടക്കിക്കൊണ്ട്, മാത്രമല്ല ആ ഒരു പ്രദേശത്ത് ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അതിന് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു കത്തോലിക്ക സ്ഥാപനത്തെ ഈ ശ്വാസം മുട്ടിച്ച് അങ്ങ് ഇല്ലാതാക്കി പുറത്ത് ചാടിച്ച് തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് നാം സംശയിച്ചു പോകും. ഇവരുടെ ചില ഗുണ്ടായിസങ്ങളും ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും ഒക്കെ കാണുമ്പോൾ. മാത്രമല്ല ഇവർ ഒരു വാദഗതി ഈ അതിക്രമിച്ച് കയറിയവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തങ്ങൾക്ക് ചില ഒരു ഇടക്കാല ഉത്തരവൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അതവർ അവരുടെ ആ താൽക്കാലിക നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആ കെട്ടിടങ്ങളുടെ മുന്നിലൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ചോദ്യം ഇവിടെ വളരെ പ്രസക്തമാണ്. ഈ കോടതി ഉത്തരവ് ഉണ്ടെങ്കിൽ പോലും അച്ഛൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ ഉത്തരവുമായി ബന്ധപ്പെട്ട അപ്പീൽ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ വിധി ഈ വരുന്ന ബുധനാഴ്ച വരാനിരിക്കുന്നു. പക്ഷേ ആ കോടതി ഉത്തരവ് എങ്ങനെയാണ് നടപ്പാക്കേണ്ടത്? രാത്രിയുടെ മറവിൽ സംഘടിതമായി വന്നുകൊണ്ട് JCB മറ്റായുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് രാത്രിയുടെ മറവിൽ മതിലുകൾ തകർത്തുകൊണ്ടാണോ ഇവർ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ഇവർക്ക് ലഭിച്ചു എന്ന് പറയുന്ന ഈ ഒരു കോടതി വിധി നടപ്പാക്കേണ്ടത്? ഇത് ജനാധിപത്യ ഇന്ത്യയാണ്, ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അത് ഈ കൂട്ടർ മനസ്സിലാക്കിയാൽ നന്ന്. അതിനാൽ തന്നെ വളരെ വലിയ രീതിയിലുള്ള ഗൗരവമേറിയ മുന്നറിയിപ്പുകളും തിരിച്ചറിവുകളും തന്നെയാണ് ഈ ഒരു വിഷയം കേരളത്തിലെ പൊതുസമൂഹത്തിന് നൽകുന്നത്. എന്തുകൊണ്ട് shekinah news ഈ ഒരു വിഷയം റിപ്പോർട്ട് ചെയ്യാൻ വൈകി എന്ന വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഇതാണ്. നമുക്കറിയാവുന്നതുപോലെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വളരെ വർഷങ്ങൾ നീണ്ട നിയമ വ്യവഹാരങ്ങൾ ഈ ഒരു വിഷയത്തിന് പിന്നിലുണ്ട്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് വളരെ വർഷങ്ങൾ നീണ്ട നിയമ വ്യവഹാരങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അച്ഛൻ പറയുന്നത് പോലെ ഒരു നീതി അല്ലെങ്കിൽ ന്യായത്തിൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത് ഈ ആശ്രമത്തിൻ്റെ കൂടെ തന്നെയാണ്. കാരണം അച്ഛൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. എന്നാൽ ആ ഒരു കാര്യത്തിൽ ഈ വിഷയത്തിൻ്റെ തുടക്കം മുതൽ തന്നെ ഒരു വ്യക്തത വരുത്തുവാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ചില പ്രതികരണങ്ങളും ചില ഉത്തരങ്ങളും ഈ ഒരു ഘട്ടത്തിലാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഞങ്ങൾ ഈ ഒരു ഘട്ടത്തിൽ പ്രേക്ഷകരുടെ മുന്നിൽ അത് അവതരിപ്പിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ ഞങ്ങൾ അനാവരണം ചെയ്യുന്നത്, ഇതിൻ്റെ അജണ്ട എന്തായിരുന്നു എന്ന് ഞങ്ങൾ തുറന്ന് കാട്ടുന്നത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച തന്ത്രങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഇത് വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ്. ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഉണരേണ്ടിയിരിക്കുന്നു. ഇത്തരം സംഘടിത ശക്തികളെ അമർച്ച ചെയ്യുവാനുള്ള അതിശക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല ഇതിൻ്റെ ഒരു ഫൈനൽ വെർഡിക്റ്റ് പറയേണ്ടത് ബഹുമാനപ്പെട്ട കോടതി തന്നെയാണ്. കോടതിയുടെ ഭാഗത്തു നിന്നും നീതിയുടെയും ന്യായത്തിൻ്റെയും പക്ഷത്ത് ചേർന്ന് നിന്നുള്ള ഒരു വിധി നമുക്ക് പ്രതീക്ഷിക്കാം.